Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഞാനൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പകുതി കാര്യങ്ങളൊക്കെ ഒതുങ്ങിയാണോ ഒക്കെ ചെയ്തിരിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. കുറച്ച് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ രീതിയിലാണ് വെക്കുന്നതെന്ന് അപ്പോൾ അതൊക്കെ കാണിക്കാം. പിന്നെ ഇന്ന് രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. കർട്ടൻ ഞാൻ ജനലൊക്കെ ഒന്ന് തുടച്ച് മറ്റേയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് തുടച്ചൊക്കെ തുറന്നിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ കർട്ടൻ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നമ്മളടുത്ത് ഇങ്ങനെ വരുക. അപ്പോൾ ഒന്ന് രണ്ട് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വരുന്നത് വഴി കാണിച്ചു തരാം. ഉണ്ണി വാവയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ണി വാവ പോയിട്ടാണ് കേട്ടോ കൂട്ടിയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്യുന്ന സമയത്താണ് കേട്ടോ വന്നിട്ട് ഇൻട്രോ എടുത്തത്. അപ്പൊ ഞാൻ എന്താ മാങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണിച്ചു തരാം. ഇതാണ്ടോ, കുറച്ച് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊക്കുമാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് അച്ചാറിട്ടത്. ഉണ്ണിവാവയ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് വേഗം കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ മീൻകറിക്ക് വരാം. പുളിയുള്ള മാങ്ങേനേക്കാളും പുളിയില്ലാത്ത മാങ്ങ അച്ചാറിട്ടാലാണ് കേട്ടോ നല്ല ഇഷ്ടം ഉണ്ണിവാവയ്ക്കും അതെ. അപ്പൊ എന്തായാലും ഞാൻ വേറൊരു രീതിയിൽ നമ്മൾ ഈ കല്യാണങ്ങൾക്ക് സദ്യക്കൊക്കെ കിട്ടൂലേ വെറുതെ വറുത്തിടുന്നേ, അങ്ങനത്തെ ഒരു ഇതൊന്നും ഇട്ട് നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. നോക്കി നോക്കാം അത് എത്രത്തോളം ശരിയാവുന്ന നോക്കി നോക്കാം. പിന്നെ മീനൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം മീൻകറി ചെയ്യാം. നമ്മൾ ഹെൽപ്പിന് വരുന്ന ആള് ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് പോയിട്ട്, അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവര് പോയി, അവരവരുടെ ജോലിയൊക്കെ തീർത്തിട്ട് പോയി. അപ്പൊ മീൻകറി ഞാൻ വയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് ആള് പോയി കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾക്ക് മീൻകറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ വേണ്ടതെന്ന് വറക്കാനുള്ളതും ഒക്കെ നോക്കാം. ഓക്കേ, കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ നിന്ന് വീഡിയോ എടുത്തിട്ട്? അതെ, കുറേ ദിവസമായിട്ടുണ്ട്. രണ്ടും കൂടി അവിടെ പൊരിഞ്ഞ അടിയാണ്, എനിക്ക് വയ്യ, തല്ലി തീർത്ത് ഞാൻ മടുത്തു. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത്രയും വലുതായാലും ചെറിയ കുട്ടികളെന്തി നിങ്ങളുടെ വീട്ടിൽ അടി കൂടാറുണ്ടോ കുട്ടികള്? ഉണ്ടെച്ചാ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ മടുത്തു, ഞാൻ നാട് വിടാൻ നിൽക്കുക കൈസ് ഇത് രണ്ടെണ്ണത്തിനെയും കൊണ്ട്. കല്യാണം കഴിച്ചു കൊടുക്കേണ്ട സമയമായി, പക്ഷെ കുട്ടിക്കളി അവരുടെ മാറിയിട്ടില്ല. അപ്പൊ ഞാനിതാണ്ടോ നല്ല മറ്റെന്താ പറയുക, അപ്പോൾ ഇത് ഞാൻ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതില് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കായപ്പൊടി കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് ശരിക്കും നാളെയാണ് ഇത് വറുത്തിടുക, പക്ഷെ ഞാൻ ഇന്ന് തന്നെ വറുത്തിടും. കാരണം ഇനിയിപ്പോൾ നാളേക്ക് ഞാൻ വെക്കുന്നില്ല, അത്ര ടേസ്റ്റ് മതി എന്ന് ഓർത്തു. അവിടെ പൊരിഞ്ഞ ബഹളാണ്, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. അപ്പം എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീൻകറിയിലേക്ക് പോവാം. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിച്ചു കേട്ടോ. ഏട്ടൻ വിളിച്ചപ്പോൾ കുറേ നേരം സംസാരിച്ചിട്ട് എൻ്റെ സമയമൊക്കെ അങ്ങനെ ഇതായി. പിന്നെ ഉണ്ണി ബാബ അവരുള്ള ഫുഡ് തോരനൊക്കെ ഉണ്ടാക്കി കൂട്ടിയിട്ട് ചോറുണ്ടു. അപ്പോൾ ഇത് അടച്ചു വയ്ക്കാം നമുക്ക്.
അപ്പൊ ഞാൻ കുറച്ച് നാളികേരം വറക്കുന്നുണ്ട് കേട്ടോ. മറ്റേ മീൻകറിക്ക് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പില അതിലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. പച്ച നാളികേരം അരക്കാം കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. നിങ്ങളുടെ അങ്കം എപ്പോഴൊന്ന് നിൽക്കുക, രണ്ടും കൂടി അവിടെ. അപ്പൊ ഇതൊന്നും ആവുമ്പോഴത്തേനും നമുക്ക് മീൻ വറക്കാനുള്ള ചേരുവ റെഡിയാക്കാം കേട്ടോ.
രണ്ടും കട്ടിയണ്ട.
എന്താ?
രണ്ടും കട്ടിയണ്ട.
എന്താ?
കഴിഞ്ഞു.
അപ്പൊ
അപ്പൊ ആള് പറഞ്ഞ നോക്കട്ടെ.
ഇവര് നമ്മളെ ഗസ്റ്റിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഓക്കെ, രണ്ടും കൂടി തല്ലുണ്ടാക്കി തല്ലുണ്ടാക്കിയിട്ട് ലാസ്റ്റ് കിട്ടിയ ഡ്രസ്സ് ഇതാണ്.
ബനിയൻ. പൈസ
ഇതിന്റെ പ്രൈസ് ഞാൻ എടുക്കും. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് നന്നായിട്ട് മീനിലേക്ക് തിരുമ്മി പിടിപ്പിക്കാം. അപ്പൊ രണ്ടാളും കൂടി പോവാൻ വേണ്ടി റെഡി ആവണ്ട കേട്ടോ. ഞാൻ രണ്ടാളെ ഒന്ന് കാണിച്ചു തരാം. പൊരിഞ്ഞ അടിയാണ് അവിടെ എന്നാ തോന്നണത്. ഇവിടെ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല.
പെണ്ണെ, നീ നിർത്തിക്കോ.
ലൈറ്റ് ഇടാം.
പെണ്ണെ, നീ നിർത്തിക്കോ. സൈക്കിളിലൊക്കെ ഒരു പരിധി. മമ്മി, എന്റെ ലിപ്സ്റ്റിക് എവിടെ?
ഞാൻ എന്നാ പോയി വണ്ടി തിരിക്കട്ടെ.
ആ
അവള് വാവേ വന്നോ, അപ്പൊ ചെകിട്ട് മൂളുമ്പോ.
ഈ ഡയലോഗ് അടിക്കാതെ പോയി വണ്ടി തിരി.
വെറുതെ.
മമ്മി മറ്റേ ഇത് പെട്രോൾ അടിക്കാൻ പൈസ ഇട് കേട്ടോ.
ആ അപ്പൊ നമ്മളെ സുട്ടപ്പനെയും കൊണ്ടാണ് അവര് പോകണത്. ഗേറ്റ് തുറന്നിട്. ഒന്ന് ഇറങ്ങുമോ?
ഞാനും
ശരി, ഞാൻ അവളുടെ അടുത്തിട്ട് വരാം. ആ ചെറുതില്ലേ, എത്ര നേരം ഞാൻ പറയാ കേട്ടോ ചെറുതിൻ്റെ അടുത്ത് ഒന്ന് വേഗം റെഡിയാവുക റെഡിയാവുക. ജനലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചമൊക്കെ ഒന്ന്
എന്റെ കഴിഞ്ഞു.
ഒന്ന് പോ ചെറുത് നീയേ.
എന്റെ കഴിഞ്ഞു ബ്രോ. ഉണ്ണി വണ്ടി ഇരിക്കണ്ടേ?
അവള് തിരിച്ചിട്ട് അവിടെ പോയി നിക്കണത്.
ആണോ? ഇപ്പൊ അങ്ങോട്ട് പോണത് ഞാൻ കണ്ടു.
അമ്മു ചേച്ചിയുടെ വീടിന്റെ അപ്പുറേ പോയി നിക്കണ.
എനിക്കറിയാം, എന്റെ കഴിഞ്ഞു. ഇനി ഉണ്ണി വണ്ടി വേണ്ട, ഉണ്ണി വരട്ടെ.
ശരി, നീ പോന്നാ.
ആക്ച്വലി
ഷെന്റടിച്ചാ
നമുക്കൊരു സാധനം
തലവേദനിക്കും കാറിൽ.
എന്നാ ശരിയാ.
കുറച്ചടിച്ചു.
അതുകൊണ്ട് ഇവനെയും കൊണ്ടാണ് പോണത്. അപ്പൊ അവിടെ ഒരാളെ ഇല്ലെങ്കിൽ കൂടി നമ്മള് ചൂട്, ഒരാളെ ഇല്ലെങ്കിൽ കൂടി നമ്മള്
പെട്രോൾ ഇല്ല കേട്ടാ.
ഇവരെ നിൽക്കുമ്പോഴത്തേനെ എണ്ണ അടുപ്പിലുള്ളത് കരിയൂട്ടാ. നമുക്ക് ഹായ് ഡാ, ബൈ ഡാ.
ബൈ.
അടുപ്പത്ത് നോക്കിയിട്ട് വരാം. ഇതേ അവര് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേന് ഇത് കരിയെന്ന് വിചാരിച്ചില്ലേ, കരിഞ്ഞിട്ടില്ല. അപ്പൊ ഇതെന്തായാലും ഓഫ് ചെയ്തിടാം. അവര് പോയിട്ട് നമ്മൾക്ക് ബാക്കി ചെയ്യാട്ടോ. കാരണം എന്നിട്ട് വാതിലടച്ചിട്ട് നമുക്ക് വരാം.
ഓക്കെ, ഇവിടെ ഉണ്ണി എന്നെ ഇത്രയും നേരം ഞാൻ റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് വണ്ടി പോലും തിരിച്ചിട്ടില്ല ഗൈസ്.
അടുത്ത ആളുടെ വ്ളോഗിങ് ആണ് കേട്ടാ.
ഇവിടെ മമ്മി അതിനേക്കാളും എന്നെ വന്ന് ഇവിടെ എന്താ പറയും, ടോർച്ചർ ചെയ്യായിരുന്നു.
ഏയ്
Sony bye. Okay, നമ്മൾ എവിടെ പോകുന്നത് വെച്ചാൽ നമ്മളെ അമ്മമ്മേനെയും അമ്മച്ചേനെയും കൊണ്ടുവരാൻ പോവാണ് ഗൈസ്.
പാട്ടൊക്കെ സെറ്റ്, പാട്ടിന്റെ അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടും കൂടി
മിണ്ടാതിരിക്കേ.
പാട്ടിന്റെ അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടും കൂടി പൊളിച്ച് അലക്കിയിട്ടായിരിക്കും പോണ്ടാവുക. കാരണം അത് ഇത്ര നാൾ നമ്മൾ കംപ്ലൈന്റ് ആയിരുന്നു. ഇപ്പൊ അവര് അതൊക്കെ സെറ്റ്.
എന്താ നമുക്ക് വേണ്ട? അതല്ല, എന്താ പ്രശ്നം എന്താ?
എന്താ നിങ്ങൾ വണ്ടി എടുക്കാത്ത?
ഞാൻ ഇതിനുള്ള വീഡിയോ എടുക്കായിരുന്നു.
നിന്റെ കുഞ്ഞു പൂച്ച വന്നിട്ട് ഒരു ബാറ്റ് തന്നില്ല, ഒരു കപ്പ് തരാതെ തട്ടി പൊട്ടിച്ചു.
അതെ, ആ പാട്ടൊക്കെ വെച്ച് അലക്കിയിട്ട് പോവില്ലേ നീ? പോകുമ്പോ തന്നെ പെട്രോൾ അടിച്ചോട്ടാ.
അറിയോ? അയ്യോ, നിന്നോടാ പറയണേ.
പൂച്ചയ്ക്കും വാവയ്ക്കും വെളിവില്ല എന്നുള്ളത് ഇപ്പളാ മനസ്സിലായത്.
നമ്മുടെ ഉണ്ണി വണ്ടി എടുത്തിട്ടുണ്ട്.
നമ്മൾ എൽബോർഡ് വെച്ചതാട്ടോ, കാരണം ഇപ്പൊ വെച്ചതാണ്, ഇവരല്ലേ എടുക്കുന്നത്.
എൻ്റെ ഒരു എന്താ പറയാ,
അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞിട്ട്
എന്താ മമ്മി ഞാൻ അങ്ങനെ പറയാ, ആ എൻ്റെ ഒരു ഇൻസ്ട്രക്ഷനോ ആണോ, ആ ഒരു സാധനം ഇല്ലാണ്ട് ഉണ്ണി ഒറ്റയ്ക്ക് വണ്ടി തിരിക്കുകയാണ് ഗൈസ്.
എന്ത് ആ പിന്നെ അവള്
ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒന്നുമില്ല, ഉണ്ണി ഒറ്റയ്ക്ക് തിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ, ഇപ്പൊ പോയി കേറ്, പോയിട്ട് പോ.
Okay bye.
Bye bye. അമ്മ ചേച്ചി ഉമ്മ തരണ്ടേ പോയത്, ഇല്ലെങ്കിൽ ഒന്നും വാവേ തരാതിരിക്കുക.
ചെരുപ്പിട്ടില്ല ഞാൻ.
നോക്കി പോട്ടാ, പോകുമ്പോ തന്നെ പെട്രോൾ അടിക്ക്, പോകുമ്പോ തന്നെ പെട്രോൾ അടിക്ക്. ഗ്ലാസ് കയറ്റിക്കോ. നോക്കിപ്പോ മഴയൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ വരാവൂ, പതുക്കെ പോയാ മതി.
ബൈ.
അപ്പൊ രണ്ടാളും കൂടി പോയിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ഇനി എന്തായാലും എൻ്റെ ജോലികൾ ചെയ്യട്ടെ. ഓക്കെ. അപ്പൊ അങ്ങനെ അവര് സുട്ടപ്പനെയും കൊണ്ട് ടാറ്റ പോയിരിക്കുകയാണ്. ടാറ്റ പോയിട്ട് വരട്ടെ. നന്നായിട്ട് ഇതിൽ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ചു നേരം പിടിക്കട്ടെ, എന്നിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്യാം. ഇങ്ങനെ വറക്കണത് ഉണ്ണിക്കും വാവയ്ക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ കുറച്ച് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. വേറെ രീതിയിലും ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഇതൊന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതെന്തായാലും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ, നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം അത്. ഓക്കെ. അപ്പൊ നമ്മള് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കറിയിലേക്കുള്ളത് നോക്കാം. അപ്പോഴത്തേനും ഉണ്ണിവാവ വരൂട്ടാ നമ്മുടെ സർപ്രൈസും കൊണ്ട്.
മുളക് പൊടി കഴിഞ്ഞു, അപ്പം നമ്മൾക്കത് കൊടുത്തേക്കാം. ഞാൻ 1/2 കിലോ വാങ്ങിക്കാനാ പറഞ്ഞേ. ഉണ്ണി ഇങ്ങനത്തെ കുറേ ചെറിയ പാക്കറ്റാണ് വാങ്ങിയത് തോന്നുന്നു കേട്ടോ. ഞാൻ എപ്പോഴും കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അതാകുമ്പോൾ ഒത്തിരി എരിവുണ്ടാവില്ല, പിന്നെ വാവുകുട്ടിക്കൊക്കെ എരിവ് അത്ര പറ്റില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അതാണ് ഞാൻ അധികം ഉപയോഗിക്കുക എല്ലാ കറിക്കും. നമുക്ക് മീൻ കറിയിലേക്കുള്ള അരപ്പാണിത്. നല്ല കുറച്ച് വറുത്ത നാളികേരാണ് കേട്ടോ. പിന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി. ഇല്ല അതിൻ്റെ ഒരു പച്ചമണിക്ക് ഇഷ്ടമില്ല കേട്ടോ. നമുക്ക് 2 പച്ചമുളക് അരപ്പ് കൂടെ വയ്ക്കാം. 2 പച്ചമുളക്, ഒരു ചെറുള്ളി, 2 വെളുത്തുള്ളി, ഒരു കുറച്ച് പുളി കേട്ടോ. അത് ഞാൻ ഇതിൽ കൂടെ തന്നെ ഇടുകയാണ്. അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്കിട്ട് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുക്കട്ടെ. അപ്പോൾ അരപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി വയ്ക്കാം. എനിക്കിത് മൺചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് എപ്പോഴും എവിടെ മൺചട്ടി കണ്ടാലും ഞാനിങ്ങനെ വാങ്ങിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൺചട്ടിയിൽ വെക്കാൻ. നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചിട്ട് സെറ്റാക്കാം. വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് ഉപയോഗിക്കാം. എപ്പോഴും കുറച്ച് കറി വെക്കുള്ളൂ, കാരണം എത്ര കുറച്ച് വെച്ചാലും ബാക്കി വരും. അപ്പം ഞാൻ കുറച്ചേ വെക്കാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ട ഇത് എടുക്കാം. ഉപ്പിടുന്നുണ്ടേ. ഇനി ഞാൻ 2-3 കൊടംപുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ടത് തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം കേട്ടോ. ഒരു ഇഞ്ചിയുടെ പീസും 2 ചെറുള്ളിയും കൂടി ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നാളികേരത്ത് കൂടെ അരയ്ക്കാഞ്ഞത് എന്താ വെച്ചാൽ അത് ഒത്തിരി അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറും, അതുകൊണ്ടാണ്. അപ്പം അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എന്നത്തെയും പോലെ ഓണാക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി മീൻ ഫ്രൈ ചെയ്യാം കേട്ടോ. 2 കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. കറിവേപ്പില കഴിഞ്ഞിരിക്കണു. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് ഓടി പോയിട്ട് 2 കറിവേപ്പില എടുത്തിട്ട് വരാം. ഞാൻ ഈ ടോട്ടോ പറയുന്നതിന് എല്ലാവരും എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. എത്ര പറഞ്ഞാലും ഞാൻ അറിയാതെ പിന്നെ ആ ടോന്ന് പറഞ്ഞു പോകും.
അത് നമ്മൾ ഓരോ സംസാര രീതിയല്ലേ നമ്മളുടെ ഇങ്ങനെ, അതുകൊണ്ടായിരിക്കും. അപ്പം എന്തായാലും ഉണ്ണിവാവ വരുമ്പോഴത്തേനും കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോഴത്തേനും ഞാൻ ഇവിടത്തേക്ക് ക്ലീൻ ചെയ്ത് കായൊക്കെ കഴിഞ്ഞാൽ വേഗം അവർ വരുന്നതും കാത്തിരിക്കാം. ഓക്കേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചാറ് വറുത്തിടണം കേട്ടോ. അപ്പം അതും കൂടെ കണ്ടോ വന്നില്ലേ, അച്ചാറ് വറുത്തിടണം. അത് ശരിക്കും നാളെയാണ് വറുത്തിട്ട് അതിന് ശരിക്കും ടേസ്റ്റ് വരിക. പക്ഷെ നമുക്ക് നാളെ വരെയൊന്നും ഇരിക്കാനുള്ള സമയമില്ല. കാരണം ഉണ്ണിവാവ അത് മുറിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വെറുതെ ഇങ്ങനെ എടുത്ത് കഴിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അത് വറുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ ആയപ്പോൾ നിറച്ചിങ്ങനെ കുട്ടി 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 കറിവേപ്പില നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ താഴത്തേക്ക് നിറയെ കാട് പൊത്തിയതുകൊണ്ടേ അങ്ങോട്ട് എത്ര നമ്മൾ കാട് വെട്ടിയാലും കാട് വരും. എന്താ ചെയ്യാ? അപ്പം നമുക്ക് ഫ്രൈ ചെയ്യാം. എണ്ണ ഒഴിച്ചിട്ട് അതിൽ രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില വെള്ളമുള്ളതുകൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നുണ്ട്. കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തിടണം. അതിൽ വെള്ളമൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾക്ക് അതിലേക്ക് ഇങ്ങനെ മത്തിക്കൂട്ടനെ വെച്ച് കൊടുക്കാം അല്ലേ. നല്ല കാണുമ്പോൾ തന്നെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചപ്പോൾ എല്ലാം കാണുമ്പോൾ തന്നെ നല്ല സെറ്റായ പോലെ ഉണ്ട്. അപ്പോൾ നമുക്കത് എന്തായാലും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കിങ്ങനെ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കില്ലേ ചീന്നത് കേൾക്കാൻ നല്ല രസാട്ടോ. ഉണ്ണിക്ക് എപ്പോഴും പരാതി, ഉണ്ണി എന്ത് കുക്ക് ചെയ്യുമ്പോഴും ആ സൗണ്ട് വരില്ല വെച്ചിട്ട്. പാവം എന്നും പറയും കേട്ടോ അവള്. ഇതെല്ലാം തണ്ടത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കലെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിടാം. കറി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് നല്ല ചെറിയുള്ളിയും നിറച്ച് വെളുത്തുള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് നമ്മൾക്ക് വറുത്തിടാം കേട്ടോ. കറി ഏകദേശമൊക്കെ മീനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വേറൊരു കളറാണ്. ഞാനില്ലച്ച നാളികേരം അരയ്ക്കാണ്ടേ വെക്കുക. ഇപ്പോൾ കഴിഞ്ഞ വട്ടം ഒരു വട്ടം ഇതുപോലെ വെച്ചപ്പോൾ ഉണ്ണിവാവയ്ക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചതെന്ന്. അപ്പം നമുക്കിനി അച്ചാർ വറുത്തിടാം കേട്ടോ. മതി അവിടെ റെസ്റ്റ് ഇരുന്നത്, കാരണം ഇനി നാളെ വരയ്ക്ക് കാത്തിരിക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പം ഞാൻ എന്തായാലും അത് വറുത്തിട്ട് വെക്കട്ടെ. അപ്പം അതിലേക്ക് വേണ്ടത് വെറുതെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് താളിച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്കത് ചെയ്യാം. നിങ്ങൾ കാണുന്നുണ്ടോ? ആ, ചില സമയത്ത് നമ്മൾക്ക് എത്ര അടുപ്പുണ്ടെച്ചാലും മതിയാവില്ല അല്ലേ? നമ്മൾക്ക് ഓരോന്നോരോന്നോരോന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാലടുപ്പൊക്കെ ഉള്ളത് എനിക്ക് ഇഷ്ടാട്ടോ. ഞാനത് വാങ്ങിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് അകത്ത് ഇറക്കി വെക്കുന്ന ഒരു ടൈപ്പാണ്. ചിലപ്പോൾ അത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നേരാക്കാനൊക്കെ ബുദ്ധിമുട്ടാവും ചിലപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല. അപ്പോൾ ഇതാണ്ടോ, നമ്മൾ ഇതിൽ കൊട്ടിയ ഉടനെ ഓഫ് ചെയ്യണം കേട്ടോ, അത് വേവിക്കരുത്. ഞാനത് ആ പാത്രത്തിലേക്ക് കൊട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇതിലേക്ക് കൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ വറുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ. അപ്പം മീൻ ആവുന്നേ ഉള്ളൂ. ഇതാണ്ടോ, ഇത് നന്നായിട്ട് കണ്ടോ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തിടണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ മീൻകറി ഞാൻ ഒന്ന് വറുത്തിടട്ടെ കേട്ടോ. കുറച്ച് ഇതാണ്ടോ വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി കുത്തിയിട്ട് 2 കറിവേപ്പിലയും കൂടെയാണ് വറുത്തിടുന്നത്. 2 ഉലുവ ഇടും കേട്ടോ. എന്താ മറ്റേ ഉണ്ണി വാവയൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കണം അവരെ കൂട്ടിയിട്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും വേഗം ഒന്ന് വൃത്തിയാക്കണം. ഇവിടെ കുറച്ച് മെസ്സായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ വേഗം ഇവിടെ നിന്ന് വൃത്തിയാക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം ചെയ്യാം, അവരെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ കേട്ടോ. ഇതെനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് ഞാനത് അവർ വന്നതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ ഓക്കെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീൻകറിയിൽ ഞാൻ കടുകിടില്ല കേട്ടോ. നിങ്ങൾ കടുകിടുമോ? ഞാൻ കടുകിടില്ല കേട്ടോ. ചില ആൾക്കാർ കടുകിടും, ചില ആൾക്കാർ കടുകിടില്ല. 2 ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞൊന്ന് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അത് ചടയെ നമുക്കത് കൂടി ചെയ്യാം. ഇത് ഞാൻ അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മീൻ കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് ഇതാണ് കേട്ടോ. മീൻ വറുത്തത് ഇതാ ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയുണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ തന്നെ ചെയ്യുന്നറിയാം, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത് നമ്മൾ മാങ്ങയാണ്. മാങ്ങ ഇതാണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. പിന്നെ കൊക്ക് മാങ്ങയ്ക്ക് പുളിയില്ല, ഈ കിളിക്കോക്കെന്നൊക്കെ പറയില്ല, ആ മാങ്ങയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അതും ഇതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇതാണ് നമ്മൾ തോരനുണ്ട്, അത് കഴിഞ്ഞു. ഇതൊക്കെ കൂട്ടിയിട്ടാണ് അവർ കഴിച്ചത്. അപ്പോൾ ഓക്കെ, ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ അരി ഉണ്ടയാണ് കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി വറുത്തിട്ട് ചെയ്യൂലേ, അതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം അവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ. ബൈ.
അപ്പോൾ ഞാൻ അവിടെ എല്ലാവിടെയും ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഒരബദ്ധം ചെയ്തു, മിക്സിയുടെ മുകളിൽ കൂടെയൊക്കെ ഞാൻ നാളികേരം അരിക്കുമ്പോൾ അതിന് മുകളിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴക്കാലമാണ്, അപ്പം നമ്മളതൊക്കെ നന്നായിട്ട് വൃത്തിയിൽ തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല വെച്ചാൽ പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ ഫംഗസ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നല്ല സാധ്യത ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ പെട്ടെന്ന് ചെയ്യണം, അവർ വരുമ്പോഴത്തേന് നല്ല പൊരിഞ്ഞ് ചെയ്യാണ്. എനിക്ക് വൈക്കുന്ന ദിവസം അടുക്കളയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. ഞാൻ എല്ലാവിടെയും വൃത്തിയായിട്ട് നന്നായി വൃത്തിയാക്കിയിടും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വൃത്തിയിലിട്ട് കാണുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് അവർ വരാറായോ വരാറായോ വെച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ പൈപ്പ് അണച്ചാൽ എല്ലാം ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കിയിടും. ഇവിടെയൊക്കെ ഒരു വട്ടം തുട കഴിഞ്ഞതാട്ടോ. ഞാൻ കുക്ക് ചെയ്തപ്പോൾ ഒന്ന് വൃത്തികേടായപ്പോൾ തുടയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെന്തും സൂക്ഷിക്കും തോറും അതിങ്ങനെ പുതിയതുപോലെ ഉണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ പൊതുവെ ഒരു സാധനം കേടുവരുത്തുന്നത് കാര്യങ്ങൾ ഇഷ്ടമില്ല. അതുപോലെ വീടാണച്ചാലും എനിക്കിങ്ങനെ കേട് വരുമ്പോഴത്തേനും ഞാനിങ്ങനെ നേരാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ഇടയ്ക്ക് എൻ്റെ ഏട്ടനും അവൻ്റെ കൂട്ടുകാരൊക്കെ കൂടി വന്നിരുന്നു. അപ്പോൾ അതിലൊരു ചേട്ടൻ ചോദിക്കും, എപ്പോൾ വെച്ച വീടാണോ, പുതിയതാണോ, കാണുമ്പോൾ പുതിയ വീട് പോലെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, കുറച്ച് വർഷമായി വെച്ചിട്ട്. അത് നമ്മളൊരു സൂക്ഷിക്കലും നമ്മളൊരു വൃത്തിയിൽ വെക്കുന്നത് തന്നെയാണ് കേട്ടോ. എനിക്ക് വൈക്കുന്ന സമയങ്ങളിലാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ അരികും മുക്കും എല്ലാം അങ്ങനെ വൃത്തിയാക്കിയില്ല വെച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുളിക്കാത്ത പോലെയാണ് വീടൊക്കെ വൃത്തികേടായി കിടന്ന, അടുക്കള വൃത്തികേടായി കിടന്ന, അതുപോലെ ബാത്റൂമൊക്കെ. അപ്പം ഞാനിങ്ങനെ പറയും, നിങ്ങൾക്കുണ്ടോ അങ്ങനത്തെ ഒരു സ്വഭാവം ഒന്ന് പറയണേ.
അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. ഇനി ജസ്റ്റ് ഇവിടെ ഒന്ന് അടിക്കണം കേട്ടോ. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതാണ്, എങ്കിലും ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മെസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വേഗം ചെയ്യട്ടെ. അവരെത്താറായിട്ടുണ്ട്. അതാണ് ഞാൻ ടെൻഷനായിട്ട് പൊരിഞ്ഞു പൊരിഞ്ഞ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല.
ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ വരുമ്പോഴത്തേന് അവർ കഴിച്ചിട്ടാ പോയത്, എങ്കിലും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് നമ്മളുടെ അവിടെ വർക്ക് ഏരിയയും ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കേ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ അടുക്കള ഒന്ന് അടിച്ചിടണമെന്ന് നിർബന്ധമാണ് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു പൊടി കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ട്. പിന്നെ അതും കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവർ വന്നാൽ അവരോട് മിണ്ടാതിരിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇതൊക്കെ അവർ ഒരു വട്ടം ചെയ്തിട്ട് പോയതാണ് കേട്ടോ. പിന്നെയും കുക്ക് ചെയ്തപ്പോൾ കൂടിയതാണ് പാത്രങ്ങൾ.
അങ്ങനെ ഞാൻ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് എത്ര പാത്രം ഉണ്ടെച്ചാലും കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളവിടെ നിന്ന് കഴുകാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ് കേട്ടോ. പാത്രം കഴുകി അവിടെ തന്നെ വെക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നമ്മളെ ഈ വീട്ടിൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. പൊതുവെ പാത്രങ്ങൾ കഴുകാൻ എനിക്കിഷ്ടമാണ്, പക്ഷെ നമ്മളെ വീട്ടിൽ ഒന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. കഴുകി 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 വെക്കാനുള്ള സ്ഥലം ഉള്ളതുകൊണ്ട്. പിന്നെ മീനിൻ്റെയൊക്കെ പാത്രങ്ങളായതുകൊണ്ട് കുറച്ച് നന്നായിട്ട് നിറച്ച് കുറച്ചധികം പാത്രങ്ങളുണ്ട്. പിന്നെ നന്നായി വൃത്തിയായിട്ട് കഴുകിയിട്ടില്ല വെച്ചാൽ ഇപ്പം തന്നെ നിറച്ച് ഈച്ചകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഈച്ച വരും. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് വന്നിരുന്നു. അവർ വല്ല വിരുന്ന് വരുന്ന പോലെ ഫാമിലി എല്ലാവരെയും കൂട്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു നാണവും ഇല്ലാണ്ട് ആട്ടി വിട്ടാലും പോകുന്നില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ ഈച്ചകൾ. ഇനിയിപ്പോൾ മാങ്ങയൊക്കെ വെച്ചിട്ടാണോന്ന് എനിക്കറിയില്ല. വീട്ടിൽ നിന്ന് ചക്കയും മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു പരിധിയില്ലേ വരണതിന്. ഒരു നാണമില്ലാണ്ട് ഇങ്ങനെ വരുന്നത് ശരിയില്ലല്ലോ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ സ്പീഡായിട്ട് കഴുകുന്നുണ്ട്. സിങ്കൊക്കെ നന്നായിട്ട് കഴുകി വിട്ടു കേട്ടോ. എനിക്കിങ്ങനെ കൊട്ടത്തളാണ് കേട്ടോ ഇഷ്ടം എനിക്ക് സിങ്കിനെക്കാളും. കാരണം കഴുകിയിട്ടാൽ വൃത്തിയായിട്ട് കിടക്കും അങ്ങോട്ട്.
അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു, അവിടെയൊക്കെ കഴുകി വിട്ടു, വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി എനിക്ക് ഫുഡ് കഴിക്കുകയാണ് വേണ്ടത്. ഞാൻ എന്തായാലും അവർ വന്നിട്ടേ കഴിക്കുള്ളൂ. മഴ വരുന്നുണ്ട്, അപ്പോൾ കുട്ടികൾ പോവുകയും ചെയ്തിട്ടൊക്കെ ഒരു ടെൻഷൻ കേട്ടോ, മഴ വന്നില്ലേ. അപ്പോൾ എന്തായാലും വരാറായി എന്നാ പറഞ്ഞ്. നമുക്ക് എന്തായാലും പുറത്തേക്ക് പോവാം, അവർ വരുന്ന നോക്കാം. പെയ്യാൻ തുടങ്ങി കേട്ടോ. അവരെ കാണാനുമില്ല. ഞാൻ വിളിച്ചപ്പോൾ കയറുമ്പാറ എത്തിയെന്ന് പറഞ്ഞു, പക്ഷെ കാണാനില്ല. മഴയത്ത് ഞാൻ പതുക്കെ വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ വെച്ചാൽ എനിക്ക് ടെൻഷനാ, മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചാലും പ്രശ്നമില്ല. ആ വരണ്ട് വരണ്ട് കേട്ടോ. നമ്മുടെ സുട്ടപ്പൻ തിരിഞ്ഞു വരുന്നത് ഞാൻ കാണിച്ചു തരാം. വരണ്ട് വരണ്ട് സാരഥി. അയ്യോ വയ്യ, ഇതിലുള്ള ആൾക്കാർ ആരാന്ന് നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. എങ്കിലും ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞതാട്ടോ. അവരെന്താ അവിടെ നിർത്തി ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ സുട്ടപ്പനും കൂട്ടരും വന്നിട്ടുണ്ട്. വാക്കുട്ടി കയറും പറയുന്ന വിളിച്ചിട്ട് തലവേദനിക്കണ മതി മതി കണ്ട് വലിയ സീനിട്ടിട്ട് വെച്ചു കേട്ടോ. ആരതിലുള്ളതെന്ന് കാണണ്ടേ ഇങ്ങക്ക്? കാണണേ, കണ്ട് കണ്ടേ. അതാണ്ട് എനിക്ക് വേണ്ട, എന്റെ ശമ്പു എനിക്ക് വേണ്ട. അമ്മമ്മയും അമ്മച്ചനെയും കൊണ്ടുവരാൻ വേണ്ടി പോയതാട്ടോ. അമ്മമ്മയ്ക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ PK ദാസിലാണ് നോക്കുന്നതേ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. ഓ അച്ഛൻ വരും, ഇല്ല അമ്മ വരും എന്നല്ലാണ്ട്. മെല്ലെ മെല്ലെ ഇവിടെ മുട്ടുണ്ട്. ആ മെല്ലെ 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 മെല്ലെ. അപ്പൊ ശംഭു,
ശംഭു
അപ്പൊ മെല്ലെ അവരെത്തിയിട്ടുണ്ട്. ശംഭുവിനെ അമ്മേനെയും കൊണ്ടുവരാനാണ് പോയത്. ചോറൊന്നുമില്ല.
ഹോട്ടലിൽ പോവും.
ഹോട്ടലിൽ പോകുന്നു. ശംഭു മാറി, അവള് വരട്ടെ. എന്താണ്?
പോകുന്നു.
മെല്ലെ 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 മെല്ലെ. വയ്യേ?
അല്ല, അത് വണ്ടിയിൽ തല
അതെ, ശരി ശരി, പോട്ടെ, കിടക്കം പോയിട്ട്.
മമ്മി എന്റെ തല നോക്ക്. അമ്മ മസാജ് ചെയ്തിട്ട്, അമ്മ മസാജ് ചെയ്തിട്ട്.
മെല്ലെ കിടക്ക്. ശംഭു എന്റെ ശംഭുട്ടി വാടി.
അമ്മമ്മ മസാജ് ചെയ്യായിരുന്നു ഇത്രയും നേരം. എന്റെ തല
നമ്മൾ ചക്കപ്പഴം വേണ.
ചക്കപ്പഴം ഇവിടെ ഉണ്ടടി ശംഭു, നീ വരാൻ വേണ്ടി കാത്തിരിക്കണേ കേട്ടാ.
ഞാൻ കാക്കൽ കൂടി ഇട്ടിട്ടുണ്ട്.
ഏയ് വാടി ശംഭു.
കൊറേ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
ആവോ.
ഇതെന്ത് ഞങ്ങളുടെ ഇവിടുത്തെ വരുന്നത്?
മതി മതി, വേദിക്കിട്ട് വേദിക്കിട്ട് മതി.
ഓഹോ,
അമ്മമ്മ ഇവിടെ എത്ര നേരം മസാജ് ചെയ്തു? എന്താ സുഖം, കിടന്നാട് ഉറങ്ങി.
അതെ. അപ്പോ ഇവരാണ് വന്നത്, എന്റെ ശംഭുവും കൂട്ടരാണ്.
ചെരുപ്പെടുത്തിട്ട് പോയി ഇല്ല, കള്ളി കള്ളി.
ഇല്ലത് എന്റെ ചെരുപ്പാ. ഇത്ര നേരം ഞാൻ ഇവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വേണ്ടോ, എന്താ ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് സർപ്രൈസ് ഒക്കെ പറഞ്ഞ് ആദ്യമായിട്ടാണ് അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ ഇരിക്കാൻ വരുന്നത് കേട്ടോ.
ശംഭു ഹായ്.
ഇല്ലച്ച അമ്മ വരും, ഇല്ലച്ച അച്ഛൻ വരും, അങ്ങനെയാണ് വരാറ്. അല്ലാണ്ട് രണ്ടാളും ഒരുമിച്ച് വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ ഇപ്പോ അവര് വന്നിട്ടുണ്ട്. ആരെ കൊണ്ടുവന്നത്?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്.
നമ്മുടെ ഉണ്ണിമേനെ പോയിട്ട് കൂട്ടിയിട്ടാണത്.
കറക്റ്റ് നമ്മുടെ അവിടെ എത്തിയപ്പോഴാണ് മഴ പെയ്യുന്നത് കേട്ടോ.
അച്ഛനും അമ്മയ്ക്കും അത് നല്ലൊരു ആഗ്രഹമായിരുന്നു കേട്ടോ.
അല്ലാണ്ട് ഇത്ര നേരം മഴ പെയ്തില്ല. കുറച്ചൊരു അവിടെ മമ്മി പൊരിഞ്ഞ ബ്ലോഗിംഗ് ആണ്, അവിടെ ഇവിടെ ബ്ലോഗിംഗ് ആണ്.
അമ്മമ്മയ്ക്കായാലും ഉണ്ണി വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ട് പോകണം, അതുപോലെ അമ്മച്ചനായാലും നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ.
ഇവിടെ കറക്റ്റ് എത്തിയപ്പോഴും മഴ പെയ്തുള്ളൂ. ബാക്കി നമ്മൾ ബൈക്കിലാണ് പോകുന്നത്.
പക്ഷെ അവരുടെ ആഗ്രഹം പോലെ തന്നെ
പിന്നെ നമ്മൾ മഴ
ഇനിയിപ്പോ പന്ത്രണ്ടരക്കേല് വരുന്ന പോലെ വന്നാണ്.
ഉണ്ണിയും വാവിയും പോയി അവരെ കൊണ്ടുവരാനും ദൈവം അനുഗ്രഹിച്ചു.
ഞാൻ എന്തൊക്കെയാ സൗണ്ട് കേട്ടില്ല, സ്പീഡ് കൂട്ടണ സ്പീഡ് കൂട്ടുന്ന എനിക്ക് ബാക്കിൽ കിടക്കുമ്പോൾ പേടിയാണ്.
അതുമല്ല അമ്മച്ചനൊരു ആഗ്രഹമാണ് ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് ഇവരുടെ കൂടെ വരണം എന്നൊക്കെ, അതും സാധിച്ചു. അപ്പൊ എന്തായാലും സന്തോഷം.
സ്പീഡ് എന്താ കൂട്ടുന്നറിയോ?
ഓക്കെ, അപ്പൊ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവർക്കൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുക്കട്ടെ. പിന്നെ ബാക്കി ഇത്രയൊക്കെയുള്ളൂ. അമ്മയ്ക്ക് തല ചുറ്റണം കേട്ടോ. അത് അമ്മയ്ക്ക് പാവം വണ്ടിയിലൊന്നും പണ്ടത്തെ പോലെ ഇപ്പം ഇരിക്കാൻ പറ്റില്ല. അമ്മയുടെ ഒരു സൈഡ് ഇങ്ങനെ കുഴഞ്ഞതാണ് കഴിഞ്ഞ വർഷത്തിന് മുൻപ്. അപ്പൊ അത് എന്തോ ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അന്ന് നല്ല ക്രിട്ടിക്കലും നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും ഇതായില്ല. അമ്മ വീണ്ടും ആദ്യത്തെ പോലെ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും ആൾ 5 മണിക്ക് എണീച്ച് സകല ജോലിയും ചെയ്യൂട്ടാ. ഇവിടെ വന്നാൽ ഞാൻ ഇനി അമ്മേനെ കണ്ട ഞാൻ ഒരു പണിയും ചെയ്യില്ല. അതെല്ലാ മക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. അമ്മ ഇവിടെ വന്ന് നിന്നാൽ അമ്മേനെ നോക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോ. അമ്മ എന്നെ നോക്കും ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് നമുക്കിനി പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ പോവും. അപ്പൊ എന്തായാലും ഹാപ്പി. എൻ്റെ ശംഭു കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ഞാൻ ചുമ്മാ ശംഭു ശംഭു വിളിക്കണ കേട്ടോ. ഞങ്ങൾ എങ്ങനെയാ വെച്ചാ ഈ ലോകത്തിൽ സത്യം പറഞ്ഞ എല്ലാവരുടെ അമ്മയച്ഛനും ഒന്നേക്കും. പക്ഷെ ഞാൻ വിചാരിക്കുന്ന ദൈവം എന്ന് പറയണത് നമ്മളെ അമ്മയച്ഛനാണ്. കാരണം അവരിനെ പോലെ ഒരു സൃഷ്ടി വേറെ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്ര വിഷമത്തിലുണ്ടെങ്കിലും നമുക്ക് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. കാരണം എന്നെ ആരെന്ത് ചെയ്താലും ഞാൻ ഓടി വിളിക്കും അമ്മേനെ അച്ഛനെ. ശംഭുവിന് ചിടയ്ക്ക് പിടിതരില്ല. ശംഭു എന്നിട്ട് ഉടായിപ്പ് പറയും, ഞാൻ വിളിച്ചിരുന്നു എന്നൊക്കെ പറയും. പാവം ഇവിടെ തന്നെ നിന്ന് കേൾക്കുകയാണ്, എൻ്റെ സ്വത്താണ്.
മാങ്ങ കൊടുത്തയക്കും, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യും. അപ്പം എന്തായാലും ടാറ്റ. ഇനി നമുക്ക് പൊളിക്കണ്ടേ? ചോറില്ലാന്ന് പറഞ്ഞ് പറയണേ ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നുണ്ണി. ഞാൻ പറഞ്ഞു ഇവിടെ ഭക്ഷണം ഇല്ലാന്നേ, ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നു.
അമ്മേ, അതേപോലെ അമ്മമ്മ എന്താ ഛർദിക്കാൻ വരുന്നുണ്ടോ? അമ്മമ്മ ഛർദിക്കാൻ വരുന്നെങ്കിൽ തൊണ്ടയിൽ അങ്ങനെ പൊത്തി പിടിച്ചോളാം.
അപ്പൊ എന്തായാലും ടാറ്റ.
അമ്മേ, തൊള്ളയിലെങ്ങനെ പോക്കി പിടിച്ചോ.
അടുത്തുള്ള അപ്പൊ എന്തായാലും ഹാപ്പി ട്ടാ. ഇതുണ്ടോ, ഇത് കാണിച്ചുണ്ണി. മീൻ കറി, മീൻ വറുത്തത്, അച്ചാറ്,
ബീട്രൂട്ട്.
ബീട്രൂട്ട് തോരൻ. ഒരു രക്ഷയില്ല, ഞാൻ എന്നും പറയണ പോലെയാണ്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിരുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ അങ്ങനെ കഴിക്കില്ല, ഞാനൊരു സ്മൂത്തിയാണ് കഴിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത്ര നേരം ഞാൻ പിടിച്ചു വന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് ഇതിപ്പോൾ ഇത്തിരി ഇത്തിരി ചോറ് എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു ഡയറ്റ് നോക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാനൊക്കെ കുറച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് വീഡിയോ ഉള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
Okay, bye bye.
അപ്പോൾ ടാറ്റാ, ഞാൻ കഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു മീൻ വറുത്തെടുത്തോ.
അതെ, ഒരു മീൻ വറുത്തത് എടുത്തോളൂ. ഓക്കെ, ബൈഡാ.